നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. മലയാളത്തിലെ സൂപ്പർ താരമാണ് മോഹൻലാൽ. കാലങ്ങളായി തന്റെ കഥാപാത്രങ്ങളിലൂടെ മലയാളികളെ അത്ഭുതപ്പെടുത്തുന്ന മോഹൻലാൽ ഇപ്പോൾ തമിഴ് സിനിമയിലെ സൂപ്പർ സ്റ്റാറായ രജനീകാന്തിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്.
ദാരിദ്ര്യത്തിൽ നിന്ന് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ ഷോമാനായി മാറിയത് അദ്ദേഹത്തിന്റെ പോസിറ്റീവ് ചിന്തകൾ കാരണമാണെന്നാണ് രജനീകാന്തിനെ കുറിച്ച് മോഹൻലാൽ പറയുന്നത്. എന്റെയും സുചിത്രയുടെയും വിവാഹശേഷമാണ് രജനീകാന്തിനെ അടുത്തറിയാൻ അവസരങ്ങളുണ്ടായത്. സുചിത്രയുടെ അച്ഛന്റെ മുത്തുക്കാട്ടെ ബീച്ച് ഹൗസിൽ എല്ലാ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും രജനീകാന്ത് എത്തും. ഒരു കുടുംബ സംഗമം. ആ സംഗമത്തിൽ പലതവണ ഞാനും പങ്കാളിയായി. അപ്പോഴെല്ലാം അദ്ദേഹം പ്രസരിപ്പിച്ച പോസിറ്റീവ് എനർജി എനിക്ക് അദ്ദേഹത്തോടുള്ള ആദരവ് വർദ്ധിപ്പിച്ചു. ദരിദ്ര പശ്ചാത്തലത്തിൽ നിന്നും ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ ഷോമാനായി അദ്ദേഹം ഉയർന്നതും ആ പോസിറ്റീവ് ചിന്തയുടെ ആത്മബലം കൊണ്ടാണ്. സിനിമയ്ക്ക് വേണ്ടി ഏറെ കഷ്ടപ്പെടുകയും ആ കഷ്ടപ്പാടുകളെല്ലാം പിൽക്കാലത്ത് സ്വപ്ന തുല്യമായ നേട്ടങ്ങളാക്കി മാറ്റുകയും ചെയ്തു ആ ജീനിയസ്. ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടില്ലാത്ത ഒരാൾക്കും ഇത്തരത്തിൽ വിജയിച്ചുയരാൻ കഴിയില്ല. സിനിമയിൽ എന്തു ചെയ്താലും അതൊരു സ്റ്റൈലായി മാറുക എന്നത് രജനീകാന്തിന് ലഭിച്ച അപൂർവ ഭാഗ്യമാണ്. ഒരു മുഷിപ്പുമില്ലാതെ പ്രേക്ഷകർക്ക് ആ ഭാവഭേദങ്ങൾ സ്വീകരിക്കാൻ കഴിയും. വേറൊരാൾ ചെയ്താൽ ഒരുപക്ഷെ അത്രത്തോളം നന്നാകില്ലെന്ന തോന്നൽ പ്രേക്ഷകരിൽ അവശേഷിപ്പിക്കുന്നതിൽ രജനീകാന്തിലെ നടന് അപാരമായ സിദ്ധിയുണ്ടെന്ന് മോഹൻലാൽ പറഞ്ഞു.